കുട്ടമ്പുഴ പിണവൂർകുടിയിൽ ആദിവാസിനഗറിന്റെ വികസനത്തിനുള്ള രൂപരേഖയ്ക്ക് രൂപം നൽകുന്നതിന് മുന്നോടിയായി ഊരുകൂട്ടം ചേർന്നു.
പിണവൂർക്കുടി ആദിവാസി നഗരിന്റെ സമഗ്ര വികസനത്തിന് അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതിയിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. ഇത് ഉപയോഗിച്ചുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് രൂപരേഖ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചേർന്ന ഊരുകൂട്ടം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, സൽമ പരീത്, കെ കെ ഗോപി, ദിനേശ് നാരായണൻ, അനിൽ ഭാസ്കർ, ഇന്ദിരക്കുട്ടി രാജു, പി രാജീവ് എന്നിവർ പ്രസംഗിച്ചു. കമ്മ്യൂണിറ്റി ഹാൾ നവീകരണം, ആദിവാസി പൈതൃക നിലയം രൂപീകരണം, കുടിവെള്ള സംവിധാനങ്ങൾ, കളിസ്ഥലം തുടങ്ങി വിവിധ പ്രവർത്തികളെക്കുറിച്ച് യോഗം
ഇവിടെ കേരളത്തിലെ ഗവൺമെന്റ്, രണ്ട് ഗവൺമെന്റുകളും, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി ഗവൺമെന്റും, ഏതാണ്ട് നമുക്കറിയാം, ഒമ്പത് വർഷക്കാലം ഗവൺമെന്റുകളുടെ പ്രവർത്തന കാലാവധി പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഈ രണ്ട് ഗവൺമെന്റുകളുടെ കാലത്ത്, ഇപ്പോൾ നിങ്ങളെനിക്ക് എം എൽ എ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയിട്ട് ഒൻപത് വർഷമായി. അപ്പോൾ ഈ ഒൻപത് വർഷവും കോതമംഗലം, എറണാകുളം ജില്ലയിലെ മറ്റ് മണ്ഡലങ്ങൾ പോലെ ആദിവാസി സമൂഹം കൂടി അധിവസിക്കുന്ന ഒരു മേഖലയാണ്. നിരവധി ആദിവാസി നഗരങ്ങൾ ഉന്നതിയിലുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടും അത് തന്നെയാണ്, പ്രത്യേക പരിഗണന കൊടുക്കേണ്ട ആളുകളാണ്. അപ്പോൾ ആദിവാസി സമൂഹത്തെ എല്ലാ നിലയിലും സാമ്പത്തികമായി, സാമൂഹികമൊക്കെയായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലാണ് കേരളത്തിലെ ഗവൺമെന്റുകൾ നടത്തുന്നത്.
G T V News, Kothamangalam.